സ്കൂട്ടർ നോക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ ഒരു നല്ലൊരു ജൂപ്പിറ്റർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ജൂപ്പിറ്ററിൻ്റെ വിശേഷങ്ങളാണ്. 2015 മോഡൽ ജൂപ്പിറ്ററാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വൈറ്റ് കളർ ജൂപ്പിറ്റർ നോക്കാവുന്നതാണ്. സെക്കൻഡ് ഓണറാണ്, ഒരു ലേഡി ഉപയോഗിച്ചതാണ്. ആകെ 23,000 കിലോമീറ്റർ മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് വരെ വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് ഓണറാണെങ്കിലും സെക്കൻഡ് ഓണർ അധികം ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വണ്ടി വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്, വേറൊരാവശ്യത്തിന് അവർക്ക് ലോങ് പോകേണ്ടി വന്നതുകൊണ്ട് മാത്രം വണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. വണ്ടിക്ക് കാര്യമായ പാച്ച് വർക്കുകളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ കാണുന്ന ഇതിപ്പോൾ എന്താ പറയുക, വീഡിയോ എടുക്കുന്നതിന് മുന്നായിട്ട് തുടയ്ക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കഴുകാൻ പറ്റിയില്ല, മണ്ണ് തെറിച്ചിരിക്കുന്നതാണ്. മഴ പെയ്തിട്ട് വണ്ടി സൈഡിൽ വെച്ചപ്പോഴേ അങ്ങനെയുള്ളൂ. ടയറൊക്കെ നോക്കിയാൽ ബാക്ക് ടയർ പുത്തൻ ടയർ പോലെയാണ് ഇരിക്കുന്നത്. അത് ഏകദേശം എന്തായാലും അത് 90% ഉണ്ട്. പിന്നെ ഫ്രണ്ട് ടയർ മാത്രമാണ് മോശമുള്ളത്, അതൊരു 30% ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇതിപ്പോൾ കഴുകിയാൽ ക്ലീൻ ആവുന്ന കംപ്ലൈൻ്റ് ആണ്. ഞാൻ വെറുതെ തുണി കൊണ്ട് തുടച്ചിട്ട് വീഡിയോ എടുത്താണ്. ഇതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറയാനുണ്ടോ എന്ന് ചോദിച്ചത് ഇതിപ്പോൾ കാണാൻ പറ്റണമെന്ന് അറിയില്ല. ഇത്രേ ഉള്ളൂ, ഒരു ചെറിയൊരു സ്ക്രാച്ച് അവിടെ ഉണ്ട്. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അഴുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എടുത്ത് കാണിക്കും. വേറെ കാര്യമായ തകരാറൊന്നും നിലവിൽ വണ്ടിക്കില്ല. പിന്നെ വണ്ടീനെ കുറിച്ച് പ്രത്യേകം പറയാൻ പറഞ്ഞപ്പോൾ ആകെ 23,000 കിലോമീറ്റർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. 23,723 കിലോമീറ്ററാണ് നിലവിൽ വണ്ടി ഓടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ വണ്ടിയുടെ എല്ലാതരം പണികളും തീർത്ത് അടിപൊളിയാക്കി വെച്ചിരിക്കുന്നതാണ്. യാതൊരു വർക്കുകളും നിലവിൽ ബാക്കിയില്ല എന്നുള്ളതാണ് ഈ വണ്ടിയുടെ ഒരു പ്രത്യേക ഇൻഷുറൻസ്, പൊല്യൂഷൻ എല്ലാ സംഗതികളും ഉണ്ട്. അപ്പോൾ വില പറയുന്നത് വെറും 29,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. ഫ്രണ്ടിലെ ടയർ മാത്രമാണ് നിലവിൽ മോശമുള്ളത്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ഒറ്റയടിക്കാൻ സ്റ്റാർട്ടാണ്, വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഇല്ല എന്നാണ് ചിലർ പറഞ്ഞിട്ടുള്ളത്. ഒന്നും കുഴപ്പമൊന്നുമില്ല. അടിക്കുക വണ്ടിയൊക്കെ ഒറ്റയടിക്ക് സ്റ്റാർട്ടൊക്കെ തന്നെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഹോണൊക്കെ ഉണ്ട്, ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, അതൊന്നും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ മറ്റേ ഇൻഡിക്കേറ്റർ ആയാലും ഒക്കെ വർക്കിംഗ് ആണ് കേട്ടോ. ഒന്നിനും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നിലവിൽ. അപ്പോൾ താല്പര്യമുള്ളവർ, ഒരു ജൂപ്പിറ്റർ എടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വണ്ടി മസ്റ്റായിട്ടൊന്ന് ഓടിച്ച് നോക്കിക്കോളൂ. നിങ്ങൾ വിലപേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സെല്ലറുമായിട്ട് നടത്തിക്കോളൂ, ഒരു കുഴപ്പമില്ല. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.